ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളുമായിട്ടാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ മക്കളാണ് കേട്ടോ. അതായത് എൻ്റെ ആങ്ങളുടെ മക്കളാണ്. അപ്പോൾ അവർക്കുള്ള വിഭവങ്ങളാണ് ഇന്ന് ഒരുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ ഇവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. എന്നാൽ നമുക്ക് അവർക്കിഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ഒന്ന് ഒരുക്കി കൊടുത്താലോ? അപ്പോൾ അവർക്കിഷ്ടമുള്ള വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ചാള ഫ്രൈ, പിന്നെ സാമ്പാർ, കുറുക്കപ്പേരി, പിന്നെ healthy juice, carrot healthy juice. അത് വൈകിട്ട് സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവർക്ക് ഇഷ്ടമുള്ള നൂലപ്പവും തേങ്ങാപ്പാലും അങ്ങോട്ട് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ദാ നാളികേരമൊക്കെ അങ്ങോട്ട് സെറ്റാക്കി അങ്ങനെ മിക്സിയിലടിച്ചു കേട്ടോ. അങ്ങനെ ദാ തേങ്ങാപ്പാൽ അങ്ങോട്ട് സെറ്റായി കേട്ടോ. ഇനി അടുത്തതായി നമുക്ക് കോഴിക്കോട്ട സെറ്റാക്കണ്ടേ? അപ്പോൾ അതിലേക്കുള്ള എല്ലാ ഐറ്റംസും തയ്യാറാക്കി ഇങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളികേരവും ഏലക്കായും പിന്നെ പഞ്ചസാര എന്നിവയിട്ട് ആ കോഴിക്കോട്ട അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ദാ സാമ്പാറിനുള്ള കഷ്ണങ്ങളും പരിപ്പും കായും പാകത്തിന് പൊടികളും ചേർത്തങ്ങായിട്ട് ദാ പാകത്തിന് ഉപ്പും ചേർത്തതാ വേവിക്കാൻ വെച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ദാ വെണ്ടയ്ക്ക വെളിച്ചെണ്ണ ഒന്ന് വാട്ടിയെടുത്തു കേട്ടോ. അതിന് ശേഷം ദാ വെന്ത ശേഷം കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത ശേഷം ദാ പുളി പിഴിഞ്ഞ് തൊഴിച്ചു. മുരിങ്ങക്കായ നന്നാക്കിയത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ദാ മക്കളൊക്കെ എത്തിയിട്ടോ. അപ്പോൾ അവർക്കുള്ള നന്നാറി സർവത്താണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നന്നാറി സർവത്തിൻ്റെ വീഡിയോ ഒരുപാട് തവണ റംസാൻ മാസത്തിൽ നോമ്പ് തുറയുടെ വിഭവങ്ങളായിട്ട് ഞാൻ വീഡിയോയിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ ചാനലിൽ. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ അവർക്കുള്ള ഡ്രിങ്ക് ദാ റെഡിയാക്കി എടുത്തു. അതിന് ശേഷം നന്നാറി സർവത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനലിൽ പോയി ഒന്ന് കാണണം. അങ്ങനെ നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് അങ്ങോട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മുടെ സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും അങ്ങോട്ട് ഇട്ടങ്ങായിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കി കേട്ടോ. അതിന് ശേഷം ദാ നമ്മുടെ പപ്പടം പപ്പടം ഒന്ന് വറുത്തെടുക്കണം. പിന്നെ അതിന് ശേഷം നമുക്ക് കറിയൊന്ന് തൂളിക്കണം. പിന്നെ ചാള ഫ്രൈയും ചെയ്യും വേണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് കാരറ്റ് ഹെൽത്തി ജ്യൂസ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയ ശേഷം നമുക്ക് അതങ്ങോട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പപ്പടം ദാ വറുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കറിയൊക്കെ ഒന്ന് തൂളിച്ച് അങ്ങോട്ട് സെറ്റാക്കി കേട്ടോ. വളരെ രുചികരമായ സാമ്പാർ ഇതാ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യണ്ടേ? അങ്ങനെ ഇതാ വെട്ടിത്തളിച്ച വെളിച്ചെണ്ണയിലേക്ക് ഇതാ നമ്മുടെ മീനൊക്കെ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ചിനുള്ള രുചികരമായ സാമ്പാർ ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഒരു ദിവസം ആ വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാ കൂർക്കതാ നന്നാക്കി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഉമ്മ. പിന്നെ നമ്മുടെ ക്യാരറ്റ് ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കണ്ടേ, അപ്പം അതിനുള്ള ക്യാരറ്റ് ഇതാ വേവിച്ചിങ്ങായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈത്തപ്പഴം കുതിർത്താൻ വെച്ചിട്ടുണ്ട്. എന്നാലാണ് നമ്മുടെ ക്യാരറ്റും ഈത്തപ്പഴവും അടിക്കുമ്പോൾ നല്ല പോലെ അങ്ങോട്ട് അടിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ചോറൊക്കെ വാർത്ത് വെക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ ചോറൊക്കെ ഒന്ന് വാർത്ത് വെച്ച ശേഷം പിന്നെ ഞാൻ മേശപ്പുറത്ത് ഇതാ ചോറും സാമ്പാറും മീൻ ഫ്രൈയും ഒക്കെ ഒന്ന് കൊടുന്ന് വെച്ചു കേട്ടോ. അതിനുശേഷം കൂർക്ക നന്നാക്കി കിട്ടിയിട്ടില്ല കേട്ടോ. കൂർക്ക ദാ ഇപ്പോഴും നന്നാക്കി കൊണ്ടിരിക്കുകയാണ്. കൂർക്കപ്പേരി കഴിക്കാൻ നല്ല സ്വാദാണ്, പക്ഷേ കൂർക്ക നന്നാക്കി എടുക്കാൻ നല്ല പണിയാട്ടോ. അപ്പോൾ അതാ ഉമ്മ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കേട്ടോ. അങ്ങനെ ഇതാ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ പാത്തൂസ് ഇതാ ഓടി വന്നു കേട്ടോ. ഉമ്മച്ചിയെ ഞാനിതാ ഇക്കക്കാടെ കൂടെ കളിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമ്മുടെ പാത്തൂസിന്, അതുപോലെ തന്നെ എൻ്റെ മോനും കേട്ടോ. അപ്പോൾ അവർക്കൊരു നേരം പോക്കാണ് കേട്ടോ അവർ വന്നാൽ. അപ്പോൾ അതാ അവരെ കൂടെ നല്ലപോലെ അങ്ങോട്ട് കളിക്കാം കേട്ടോ. അങ്ങനെ ഇതാ കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാത്തൂസ് ഇടയ്ക്കിടെ ഇങ്ങനെ ഓടി വരും കേട്ടോ, ഉമ്മച്ചിയെ എനിക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കുറച്ച് വറവ് സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതും കൊണ്ട് വീണ്ടും പോകും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദാ ക്ലീനിങ്ങൊക്കെ ദാ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ദാ കൂർക്കൊക്കെ ദാ നന്നാക്കി അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉപ്പേരി ഒന്ന് തോളിച്ച് അങ്ങോട്ട് സെറ്റാക്കണം കേട്ടോ. കൂർക്കത വേവിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ ചെറുള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്തു കേട്ടോ. അതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതാ നമ്മുടെ കാശ്മീരി മുളക് പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നല്ലപോലെ അങ്ങോട്ട് തീ കുറച്ച് വെച്ച് ഇളക്കി കൊടുത്തു കേട്ടോ. അതിനുശേഷം എന്താ നമ്മുടെ കൂർക്ക അതിലേക്ക് തട്ടി കൊടുത്തു. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് യോജിപ്പിച്ചിങ്ങായിട്ട് നമ്മുടെ കൂർക്കപ്പേരി അങ്ങോട്ട് സെറ്റായിട്ടോ. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച ശേഷം കളിക്കാൻ പോയിട്ടോ. പിന്നെ ദാ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണുന്നത് കേട്ടോ. പിന്നെ ദാ ക്യാരറ്റ് ഹെൽത്തി ജ്യൂസാണ് സെറ്റാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരുപാട് തവണ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ നിറം വയ്ക്കാനും അതേപോലെ തന്നെ നമ്മളെപ്പോഴും ആരോഗ്യത്തോടു കൂടി ഇരിക്കുവാനും ഈ ക്യാരറ്റ് ഹെൽത്തി ജ്യൂസ് വളരെയധികം ഗുണപ്രദമാണ് കേട്ടോ. പിന്നെ എൻ്റെ മക്കൾക്ക് എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഡ്രിങ്കാണ് കാരറ്റ് ഹെൽത്തി ജ്യൂസ്. അങ്ങനെ ദാ നമ്മുടെ മിക്സിയിലടിച്ച് സെറ്റാക്കിയ ശേഷം ദാ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നല്ല തണുത്ത വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കിയ ശേഷം ദാ ഡ്രിങ്ക് അങ്ങോട്ട് റെഡി ആയിട്ടോ. അതിനുശേഷം പിള്ളേർക്കൊക്കെ ജ്യൂസൊക്കെ കൊടുത്തു. അതിനുശേഷം പിന്നെ ചായ ഉണ്ടാക്കാനായിട്ട് അടുക്കളയ്ക്ക് പോയിട്ടോ. അങ്ങനെ ദാ ചായ വെക്കാൻ പോയപ്പോൾ പിള്ളേർ വന്ന് പറഞ്ഞു കാപ്പി മതിയെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കാപ്പി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയപ്പോൾ തന്നെ മക്കൾ പറഞ്ഞു കേട്ടോ, ഞാനിപ്പോൾ തന്നെ ജ്യൂസ് കുടിച്ചതേ ഉള്ളൂ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മതി കാപ്പി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ടിങ്ങായിട്ട് ഞാൻ അവർ പിന്നാലെ തന്നെ പോയിട്ടോ. അപ്പോൾ ദാ നല്ല കളിയാണ് കേട്ടോ. അതിനുശേഷം ദാ ഞാനിതാ കാപ്പി ഉണ്ടാക്കാനായിട്ട് അടുക്കളയ്ക്ക് പോയിട്ടോ. അങ്ങനെ ദാ കോഴിക്കോട്ട സെറ്റായി. പിന്നെ നമ്മുടെ കേക്ക് അങ്ങോട്ട് സെറ്റാക്കി വെച്ചു. അങ്ങനെ ചായയൊക്കെ കൊടുത്ത ശേഷം കുറച്ച് തുണികളൊക്കെ ഒന്ന് തിരുമ്പാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തിരുമ്പി ദാ തോരയിട്ടു. അതിനുശേഷം ഒരു അഞ്ച് മണിയായപ്പോൾ ദാ റാഗി കൊണ്ട് കുറുക്കുണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ പാത്തൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ കുറുക്കൊക്കെ ഉണ്ടാക്കിയ ശേഷം പിള്ളേരെ മേലൊക്കെ കഴിപ്പിച്ചു. അതിന് ശേഷം ഒരു എട്ട് മണിയായപ്പോൾ ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വിശേഷം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.